നരകുലരക്ഷയ്ക്കായി പാരിലെത്തി ദൈവവചന വ്യാഖ്യാനം നടത്തി യേശു ധൂർത്തപുത്രന്റെ കഥയിലൂടെ മാനസാന്തരത്തിന്റെ പാത കാട്ടി. സമ്പന്നനായൊരു കൃഷിവലൻ, വിസ്തൃതമായൊരു തോട്ടമുണ്ട്. ഏറെ പരിചാരകരുണ്ടാ ഭവനത്തിൽ, അരുമയാം തനയരോ രണ്ടുപേരും. ഒരു നാളിളയവൻ താതനോടുര ചെയ്തു, എന്നോഹരി എനിക്കു തന്നിടണം, അകലെയൊരു ദിക്കിൽ പോയി ഞാനും സുഭിക്ഷമായി കാലം കഴിച്ചുകൊള്ളാം. തകർന്ന മനസ്സോടെ താതനോതി, മകനെ നീ ശാഠ്യം പിടിക്കരുതേ, ഒരു കുറവില്ലാതെ ഇത്രനാൾ നിങ്ങളെ കരുതലോടെ തന്നെ പോറ്റിയില്ലേ. സുഭിക്ഷമായി ഭക്ഷണമുണ്ടിവിടെ, ഉടയാടകൾക്കോ പഞ്ഞമില്ല, പണമുണ്ടു പണിയില്ല സുഖിച്ചിടുവാൻ ഇതുപോലൊരിടവും വേറെയില്ല. ശാഠ്യം വെടിഞ്ഞില്ല ഇളയപുത്രൻ, ന്യായങ്ങളൊന്നുമേ കേൾക്കേണ്ടിപ്പോൾ, എന്നോഹരി വേഗം തന്നിടേണം, ഇല്ലെങ്കിൽ കലഹം ഉയർത്തിടും ഞാൻ. മനസ്സില്ലാ മനസ്സോടെ താതനപ്പോൾ ഇളയവൻ തൻ വീതവും പകുത്തു നൽകി. കിട്ടിയ പാടതു തീർത്തു വിറ്റു അങ്ങു ദൂരേക്കവനും യാത്രയായി. സമ്പത്തു കാലത്തുമിത്രമേറും വിയർക്കാതെ കിട്ടിയ സമ്പത്തല്ലേ, സുഭിക്ഷമായി തിന്നു കുടിച്ചവനും മതിമറന്നാഹ്ലാദിച്ചാസ്വദിച്ചു. നാളേറെ ചെന്നില്ല ധൂർത്തടിച്ച സമ്പത്തു മുഴുവൻ തീർത്തുവല്ലോ. ധനമെല്ലാം തീർന്നപ്പോൾ സതീർത്ഥരെല്ലാം ഓരോരുത്തരായി വിട്ടകന്നു. പണമെല്ലാം തീർന്നവൻ പരമദരിദ്രനായി പണി ചെയ്തു ജീവിക്കാൻ നിശ്ചയിച്ചു. പല പല ഭവനങ്ങൾ കയറിയിറങ്ങിയപ്പോൾ പന്നിയെ പോറ്റുന്നൊരു ജോലി കിട്ടി. വേതനമില്ലല്ലോ വേദനയേറെയും, ആഹാരം കാര്യമായി ഒന്നുമില്ല. വരാഹം കഴിക്കുന്ന തവിടിന്റെ വറ്റിനാൽ പശിമാറ്റി കാലങ്ങൾ പോക്കിയല്ലോ. ദിനരാത്രങ്ങൾ മെല്ലെ കടന്നുപോയി, ദുരിതങ്ങൾ നിത്യവും ഏറി വന്നു. ഒരു നാളവനതു ബോധ്യം വന്നു, തൻ ചെയ്തികളെല്ലാം അബദ്ധമായി. തള്ളിപ്പറഞ്ഞു ഞാൻ എന്താതനെ, ദൈവത്തിൻ കോപം വരുത്തിവെച്ചു. ഇതിലെത്ര ഭേദമാണെൻ ഭവനം, പരിചാരകർ പോലും സുഖിച്ചിടുന്നു. തിരികെ നടക്കുവാൻ നിശ്ചയിച്ചു, മാപ്പിരന്നിടണം താതനോടെ. മകനായി നീ എന്നെ കരുതിടേണ്ട, നിന്ദാസനായി എന്നെ കണ്ടുകൊള്ളുക. ദൂരേക്ക് കണ്ണും നട്ടിരുന്ന താതൻ ഏറെ നാൾ കൊതിച്ചൊരാ കാഴ്ച കണ്ടു. അങ്ങു ദൂരത്തതാ തന്നിളയ പുത്രൻ, ആകെ വിരൂപനാണാ മനുഷ്യൻ. ഓടിച്ചെന്നവനെ ആശ്ലേഷിച്ചു പരിചാരകരോടുത്തരവായി താതൻ: ഇവനെ കുളിപ്പിച്ചു വൃത്തിയാക്കൂ, പുത്തൻ ഉടയാടകൾ നൽകി മോടിയാക്കൂ. ആഘോഷമാക്കണം ഈ ദിനം നാം, സമൃദ്ധമാം ഭക്ഷണമൊരുക്കിടേണം. നഷ്ടമായതു തിരികെ ലഭിക്കുമ്പോൾ നാമേവർക്കും സന്തോഷമായിടില്ലേ? പാടത്തു പണി ചെയ്തു ക്ഷീണിതനായി തൻ ഭവനം ലക്ഷ്യമായി നീങ്ങും നേരം ജ്യേഷ്ഠ സഹോദരനകലെ നിന്നും ആഹ്ലാദാരവം ഉയർന്നു കേട്ടു. പരിചാരകരിൽ നിന്നവനറിഞ്ഞു സോദരൻ വീട്ടിൽ തിരികെയെത്തി. വിശിഷ്ടമായ വിരുന്നൊരുക്കാൻ പിതാവിൻ കൽപ്പനയുണ്ടുപോലും. കയർത്തവൻ: താതാ, നാളെത്രയായി ഞാൻ വിശ്വസ്തനായി പണി ചെയ്തിടുന്നു. ഇതുപോലൊരു ആഘോഷം എനിക്കു വേണ്ടി ഈ കാലം എത്രയും ചെയ്തിട്ടുണ്ടോ? തൻ ഗൃഹം പൂകുവാൻ മടിച്ചു നിന്ന അഗ്രജനാശ്വാസമേകി താതൻ: മകനെ, നീ എന്നോടൊപ്പമില്ലേ? എനിക്കുള്ളതെല്ലാം നിന്റേതല്ലേ? ക്ഷോഭം വെടിഞ്ഞു നീ വന്നിടുക, ശാന്തമായി കാര്യം ഗ്രഹിച്ചിടുക. മൃതനായ നിൻ സോദരൻ തിരികെ വന്നു, ആഘോഷമാക്കേണ്ടേ ഈ ദിനം നാം? സമൃദ്ധമായി വരങ്ങൾ നൽകി പാരിൽ നമ്മെ നയിക്കുന്നു നല്ല ദൈവം. എങ്കിലും ധൂർത്തപുത്രൻ കണക്കെ താതനെ വിട്ടു നാം ജീവിക്കുന്നു.